ഹലോ, ഇന്ന് പുതിയൊരു മെറ്റീരിയൽ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷിമ്മറാണ് ഈ ഫാബ്രിക്കിൻ്റെ പേര്. നാല് കളറിൽ സെയിം ഡിസൈനിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് വിശദമായിട്ട് കണ്ടോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല അടിപൊളി കളറാണ്. ഇതിന്മേൽ വന്നിട്ടുള്ളത് പ്രിൻ്റ് അല്ല കേട്ടോ, ഇതൊരു പാച്ച് വർക്കാണ്. റോസാപ്പൂവും അതിൻ്റെ ലീഫൊക്കെ ആയിട്ടുള്ള പാച്ച് വർക്കാണ്. അതിന്മേൽ ഹൈലൈറ്റ് ചെയ്യാൻ നിറയെ കുഞ്ഞു കുഞ്ഞു സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതേപോലെ സെയിം പാച്ച് വർക്ക് മേൽഭാഗത്തേക്കും വന്നിട്ടുണ്ട്, ഒരു ചെറിയ രീതിയിൽ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷന് മൊത്തത്തിൽ സെറി കൊണ്ടുള്ള പുട്ടാസാണ് വന്നിട്ടുള്ളത്. അതിന്മേലും സ്റ്റോണ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ താഴേക്ക് ജക്കോഡ് ബോർഡർ വന്നിട്ടുണ്ട്. അതിന്മേലും നിറയെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ചെറിയൊരു ലേസിൻ്റെ ബോർഡറും വന്നിട്ടുണ്ട്. Front portion plain, back portion plain ആണ്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് റയോണിലാണ്. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. നല്ല വീതിയൊക്കെ ഉള്ള മെറ്റീരിയലാണ്. സെയിം കളറിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ ഫോർ സൈഡും ജക്കാർഡ് പോലുള്ള ബോർഡർ ലേസ് വന്നിട്ടുണ്ട്. പ്യുവർ ഷിഫോണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അടുത്ത കളർ അതാണ്, നല്ലൊരു ഗ്രീനിലാണ് ഇത് വന്നിട്ടുള്ളത്. ഡിസൈനൊക്കെ സെയിം ആണ്, പ്രത്യേകിച്ച് നിവർത്തി കാണിക്കണില്ല. ഷിമ്മറാണ് ടോപ്പിൻ്റെ ക്ലോത്ത് വന്നിട്ടുള്ളത്. ബോട്ടം റയോണിലാണ്, ദുപ്പട്ട പ്യുവർ ഷിഫോണിലും. ഒരു 46 47 ഒക്കെ ലെങ്ത്ത് കിട്ടും. അതേപോലെ തന്നെ ഇതിന് സ്ലീവിന് സെപ്പറേറ്റ് ക്ലോത്ത് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഇതിൻ്റെ പാച്ച് വർക്കൊക്കെ എല്ലാത്തിലും വന്നിട്ടുള്ളത് സെയിം ആണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് തരാം. DTDC പോസ്റ്റിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാം.
ഇതാണ് അടുത്ത്, ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. ഈ സെറ്റ് ഇതിൽ വന്നിട്ടുള്ള എല്ലാ സെറ്റും 4 സെറ്റും നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി കളേഴ്സാണ്. ഇതിൻ്റെയൊക്കെ ടോപ്പിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് ഷിമ്മറിലാണ്. ഒരു ഗ്ലൈസിങ് ഫീലാണ് ഈ മെറ്റീരിയലിന്. താഴെ ജക്കോഡ് ബോർഡറും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ ഒന്നായിട്ട് ജെറി കൊണ്ടുള്ള ബുട്ടാസും വന്നിട്ടുണ്ട്. റയോണാണ് ബോട്ടം, പ്യുവർ റയോണിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിട്ടുള്ളത് 1690 ആണ്. Free shipping, all Kerala free shipping ആണ്. പ്യുവർ ഷിഫോണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. Four side border. അടുത്ത കളർ ഇതാണ്. ഇത് അക്വാ ബ്ലൂ എന്നൊക്കെ പറയാം. ഡിസൈൻസ് ഒക്കെ സെയിം ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബായ്.